Praise Lord. Hallelujah. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ Jainees Media എല്ലാ പ്രേക്ഷകർക്കും ഒരു സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ വേലൂര് തെക്കേക്കര ദേശത്തുള്ള ഒരു കുടുംബത്തെ നമ്മൾ പരിചയപ്പെടുകയാണ്. നമുക്കൊന്ന് പരിചയപ്പെടാം. പേരൊന്ന്?
എൻ്റെ പേര് ജിൻസൺ.
എൻ്റെ പേര് സിബി.
ഞാൻ നെടുപുഴ പോളിടെക്നിക്കിലെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുകയാണ്. വൈഫ്
ഞാൻ ഫാർമസിസ്റ്റാണ്.
ഫാർമസിസ്റ്റാണ് ജോലിയാണ്. ഇവിടേക്കൊന്ന് വരാൻ കാരണം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജിൻസൺ ചെറിയൊരു ഗവൺമെൻറ് ജോലിയും ആൾ ഫാർമസിസ്റ്റായിട്ട് പ്രവർത്തിക്കുമ്പോഴും സഭയ്ക്ക് വേണ്ടി ഇന്നവർ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മൾ പ്രസംഗിക്കാൻ വളരെ എളുപ്പമാണ്, നമുക്ക് മറ്റുള്ളവരെ ഉപദേശിക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. ഈ കാലഘട്ടത്തിലെ രണ്ട് യുവാവും യുവതിയും ചേർന്ന് വളരെ തീരുമാനമെടുത്തിരിക്കുകയാണ്. ആ വിവാഹം കഴിഞ്ഞ് എത്ര വർഷമായി ഇപ്പം?
പത്ത് വർഷം.
ആ പത്ത് വർഷം ഇവർ പൂർത്തീകരിച്ചു. ഒപ്പം തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ നമുക്ക് എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നത് ഈ കൊച്ചാണ്. ഈ കൊച്ചിൻ്റെ ഇന്ന് മാമോദിസയും കൂടിയാണ് ഇന്നത്തെ ദിവസം. അഞ്ചാമത്തെ കൊച്ചാണ്. നമുക്ക് കാണാം പല സ്ഥലങ്ങളും അഞ്ചും അല്ലെങ്കിൽ ആറ് ഏഴ് മക്കളൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളിവിടെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു അത്ഭുത രഹസ്യം ഇവർ പറയുകയുണ്ടായി. ആ രഹസ്യത്തെ കുറിച്ചാണ് ആദ്യം വിവാഹം. നിങ്ങൾ ഏത് വർഷത്തിലാണ് നടക്കുന്നത്?
രണ്ടായിരത്തി പതിനാലിലാണ് വിവാഹം നടക്കുന്നത്.
ആ ഏത് മാസം എന്ന് പറയുന്നത്?
ജനുവരി.
ജനുവരിയിലാണ്. ജനുവരിയിലാണ് വിവാഹം കഴിക്കുന്നത്. ആ വിവാഹത്തിന് വേണ്ടി നിങ്ങൾ എവിടെ സ്ഥലം എന്ന് പറഞ്ഞ്?
എൻ്റെ വീട് മുണ്ടത്തിക്കോട്.
തൃശ്ശൂർ ജില്ലയിലെ മുണ്ടത്തിക്കോടാണ് സ്ഥലം കിടക്കുന്നത്. ഇവർ വേലൂർ അടുത്തടുത്ത് തന്നെ സ്ഥലം കിടക്കുന്നത്. ഇവര് വിവാഹം ഉറപ്പിച്ചപ്പോൾ, അല്ലേ, ഉറപ്പിക്കലല്ല ആദ്യം കഴിഞ്ഞ് ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഒരു വലിയൊരു കാര്യം ചെയ്തു. ജിൻസൺ നന്നായി പ്രാർത്ഥിച്ചു, ആര്യ ഒരു കാര്യം ചെയ്തു. എന്തായിരുന്നു ആ കാര്യം?
ഞാൻ പുതിയ നിയമം ബൈബിള് എഴുതി.
വിശുദ്ധ മത്തായി മുതലേ വെളിപാട് വരെയുള്ള പുതിയ നിയമം മുഴുവൻ ദൈവഹിതം തങ്ങളിൽ വചനത്താൽ നിറയ്ക്കപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വചനം വായിക്കുകയും എഴുതാനും തുടങ്ങി. ഹല്ലേലൂയ. അത് ശരിക്കും ആ ഇൻസ്പിറേഷൻ എവിടെ നിന്നാണ് കിട്ടിയത്? അങ്ങനെ അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്ക് എങ്ങനെ കിട്ടി?
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇരുന്നിട്ടായിരുന്നു. ഫോൺ വിളിക്കുന്നതിന് മുമ്പ് ഒരു എട്ട് മാസത്തോളം ഉറപ്പിച്ചിട്ടു.
ആ ആ
അപ്പോൾ ഫോൺ വിളിക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ പേഴ്സണൽ പ്രെയർ ഉണ്ടാവും. അപ്പോൾ അവൾ അവളുടെ വീട്ടിൽ പേഴ്സണൽ പ്രെയർ, ഞാൻ എൻ്റെ അടുത്ത്.
ആ
എന്നിട്ട് രണ്ടുപേരും വചനം പഠിക്കും. ആ വചനം പരസ്പരം ഫോണിൽ ഷെയർ ചെയ്യും. എന്നിട്ട് അത് അന്ന് പഠിക്കും.
അല്ല, വചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വചനമാണോ?
ഒരു വചനം അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഒരു വചനം. നിങ്ങൾ എല്ലാ ദിവസവും ഒരു വചനം.
ഒരു വചനം പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തു,
ആ
ബൈബിൾ ഭാഗം വായിച്ചിട്ട് അവിടെ നിന്ന് ഇൻസ്പയർ ആവുന്ന ഒരു വചനം
ആ ഒരു ഭാഗം വായിച്ച് അതിൽ നിന്നും ഇൻസ്പിറേഷൻ കിട്ടുന്ന ഒരു വചനം നിങ്ങൾ രണ്ടുപേരും പഠിക്കും.
പഠിക്കും.
അപ്പൊ അങ്ങനെയാണെങ്കിൽ എത്ര വചനം പഠിച്ചു കല്യാണത്തിനുള്ളില്?
പത്തിരുപത് ഇരുന്നൂറ് വചനം പഠിച്ചു.
ഇരുന്നൂറ് വചനം പഠിച്ചു.
ഇരുന്നൂറ് വചനങ്ങളാണ് ഇവർ പഠിച്ചത്. ശരിക്കും പറഞ്ഞാൽ പറഞ്ഞാൽ വിവാഹത്തിന്റെ ഒരു ഒരുക്കം സ്വർഗം ശരിക്കും പ്രത്യേക രീതിയിൽ ഈ കുടുംബത്തെ ഒരുക്കിയതാണ്. നമ്മൾ ചുമ്മാ എന്ന് പറയുന്നത് വിവാഹം അർപ്പിക്കുന്നു, പിന്നെ കുറെ ഫോണുകൂടെ സല്ലപിക്കുന്നു, പിരിയുന്നവർ പിരിയും, കൂടുന്നവർ കൂടുന്നു, അങ്ങനെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ദൈവത്തിന്റെ അദൃശ്യമായ കരം ഇവർ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞു. കാരണം ഇവർ രണ്ടുപേരും വ്യക്തിപരമായി പ്രാർത്ഥിച്ചു. അതിനുശേഷം വചനം വായിക്കുന്നു. വചനത്തിൽ നിന്നും അവർക്ക് കിട്ടുന്ന ഇൻസ്പിറേഷൻ ഒരു വചനം ഇവർ രണ്ടുപേരും പഠിച്ചു. അങ്ങനെ വിവാഹത്തിൻ്റെ ഉള്ളിൽ
ഇരുന്നൂറ് വചനം പഠിച്ചു.
ഇരു ഇരുന്നൂറ് വചനം പഠിച്ചു.
ഇരുന്നൂറ് വചനങ്ങൾ കാണാൻ. ഏതെങ്കിലും ഒരു വചനം അന്ന് പഠിച്ച ഒരു വചനം നിങ്ങൾക്ക് ഇപ്പൊ കാണപ്പെടറിയോ? ഒന്ന് പറഞ്ഞേ, ഒരു വചനം.
നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. സെഫാനിയ മൂന്ന് പതിനേഴ്.
മൂന്ന് മൂന്ന് പതിനേഴ് സഫാനിയ മൂന്ന് പതിനേഴ് വചനം. അന്ന് പത്ത് വർഷം മുമ്പ് ഇവർ പഠിച്ച വചനത്തിന്റെ ഒരു ഭാഗമാണ് ഇരിക്കുന്നത്. അതുമാത്രമല്ല, വേറൊരു കാര്യം കൂടി ഇവരിലെത്തി. ഈ എട്ട് മാസത്തിനുള്ളിൽ എന്ത് ചെയ്തു?
വെളി മത്തായി മുതൽ വെളിപാട് വരെ പുതിയ നിയമം മലയാളം ബൈബിൾ എഴുതി.
മലയാളം മലയാളത്തിൽ എഴുതി.
മലയാളം.
മലയാളത്തിലെഴുതി.
മലയാളത്തിൽ എഴുതി. മലയാളത്തിൽ അവര് മത്തായി മുതൽ വെളിപാട് വരെ. നിങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ജോലിക്കാണ് ജോലിക്ക് പോയിരുന്നോ?
ഞാൻ ഒറ്റയ്ക്ക്. ഇല്ല, ഞാൻ പഠിക്കാൻ
പഠിക്കണ്ടായിരുന്നു, ഫാർമസിസ്റ്റ് പഠിക്കുക
ഫാർമസിസ്റ്റ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഫാർമസിസ്റ്റ് പഠിച്ചോണ്ടിരിക്കും.
ആ സമയത്ത് ആ പുതിയ നിയമം പൂർത്തിയാക്കി എന്ന് പറഞ്ഞത്. ആ പൂർത്തിയാകുമ്പോഴേക്കും ഇവിടെ വിവാഹം
നടന്നു. അത് കഴിഞ്ഞപ്പോൾ വിവാഹം നടന്നു.
വിവാഹം നടന്നു. അപ്പോൾ ശരിക്കും ഞാൻ ഞാനത് ശുശ്രൂഷയ്ക്ക് വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഇരുപത്തൊന്ന് വർഷത്തോളമായി. കേരളത്തിലെ പത്ത് പല സ്ഥലങ്ങളിലും ശുശ്രൂഷയ്ക്കും ഒപ്പം ഇങ്ങനെയുള്ള ഷൂട്ടിങ്ങിനൊക്കെ പോകുന്നുണ്ടെങ്കിലും ഇങ്ങനൊരു ഹിസ്റ്ററി ആദ്യമായിട്ടാണ്. അതുകൊണ്ട് കേട്ടപ്പോൾ തന്നെ ഞാൻ ഓടിയെത്തിയത്. ഇങ്ങനൊരു ഹിസ്റ്ററി, വിവാഹത്തിന് വേണ്ടിയുള്ള വലിയൊരു ഒരുക്കം ഇവർ എന്നാണ്. അത് ശരിക്കും വചനത്തിന്റെ ശക്തി. അവിടുത്തെ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായി മാറുമെന്ന് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മൂന്നാം തിരുവചനം പറഞ്ഞില്ലേ. ആ വചനത്തിന്റെ അഭിഷേകത്തിന് വേണ്ടി ഇവർ പ്രാർത്ഥിച്ചു, ഒരുങ്ങി പ്രാർത്ഥിച്ചു. ഇനി അതിനുശേഷമാണ് ഒരു ചരിത്ര സംഭവം നടന്നത്. ആദ്യ രാത്രി
അതിൽ ഞങ്ങളൊരു കാര്യം, ഞങ്ങൾ ഫോൺ വിളിക്കുമ്പോൾ തന്നെ ഹോളി ലവ് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളതിന് പേരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഫോൺ വിളിക്കൊക്കെ ഒരു പേരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഹോളി ലവ് അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഹോളി ലവ്.
അങ്ങനെ അങ്ങനെ ഒരു വചനം പഠിക്കലും അതൊക്കെ ആ സമയത്ത് അങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച്.
അത് ഭൗതിക ലവ് അല്ല, ഹോളി ലവ്.
ആ കുറേ ആൾക്കാർ വട്ടാന്നൊക്കെ പറഞ്ഞു.
അപ്പൊ വട്ടാണെന്ന് പറഞ്ഞാലും അതൊരു വലിയൊരു വലിയൊരു സംഭവമായി മാറി.
ഓക്കെ,
വിവാഹം കഴിഞ്ഞു, ദേവാലയത്തിലെ നമ്മളെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി. ആദ്യ രാത്രി എന്ത് ചെയ്തു? ആദ്യ രാത്രി ആ
ഞങ്ങൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇംഗ്ലീഷ് ബൈബിളായിരുന്നു വിവാഹത്തിന് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
സമർപ്പിച്ചതാണ്. ആ
അപ്പോൾ ഇംഗ്ലീഷ് ബൈബിള് അപ്പോൾ തന്നെ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ഒരു തീരുമാനം എടുത്തു.
ആ
ഇംഗ്ലീഷ് ബൈബിള് ആദ്യത്തെ കുട്ടിക്ക് വേണ്ടി, ആഗ്നസ് മരിയ എന്നാണ് ആദ്യത്തെ കുട്ടിയുടെ പേര്, മത്തായി ആദ്യത്തെ ദിവസം തന്നെ എഴുതാൻ തുടങ്ങി.
ദുഷ്മൻ എന്തായാലും ഒരു പേജെങ്കിലും എഴുതണം
എഴുതണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു.
അത് മാമോദിസയ്ക്ക് നമ്മൾ മത്തായിയുടെ സുവിശേഷം അത് ഇംഗ്ലീഷിൽ എഴുതിയിട്ട്
ആരാണ് എഴുതിയത്?
ഞാനാണ്.
ആ നിങ്ങള്
നല്ല സപ്പോർട്ടാണ്.
അടുത്തൊരു സ്റ്റെപ്പ് ആ അടുത്തൊരു സ്റ്റെപ്പ് കാണിക്കാനുണ്ടെങ്കിൽ വളരെ ശ്രദ്ധയോടെ കേൾക്കരുത്. നമ്മളൊരു തമാശ പോലെ കാണരുത്. ശരിക്കും ജീവിതത്തിലെ ദൈവത്തിന്റെ ഇടപെടൽ അവരുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഹോളി ലവില് ആരംഭിച്ച് വിവാഹം കഴിഞ്ഞു, വീണ്ടും ഹോളി നൈറ്റ് അവർ ആരംഭിച്ചു അല്ലേ?
അതെ, യെസ്.
ഹോളി നൈറ്റ് ആരംഭിച്ചു. അവർ തീരുമാനിച്ചു, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ബൈബിളായിരുന്നു വിവാഹത്തിനെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവര് വിശുദ്ധ മത്തായി, സെന്റ് മാത്യു, അത് ഫസ്റ്റ് അധ്യായം അത് എഴുതാൻ തീരുമാനിച്ചു. അങ്ങനെ ഈ മോള് അവിടെ ഇരുന്നിട്ട് ഇവർക്ക് ആ കുഞ്ഞ്, ആദ്യത്തെ കുട്ടിയുടെ പേര്, ആദ്യത്തെ കൊച്ച് ആഗ്നസിന് വേണ്ടി അവർ ഒരുങ്ങി പ്രാർത്ഥിച്ചു.
ആഗനസ് ആഗനസ്
അങ്ങനെ അവർക്ക് ഏകദേശം ഒരു വർഷം അല്ലേ, ഒരു വർഷത്തിനുള്ള ആഗ്നസ് എന്ന മകളെ
ആ ഒരു വർഷം ആ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പോൾ പഠിപ്പ് ഡ്രോപ്പ് ആവണമെന്നൊക്കെ കോളേജിൽ നിന്ന് പറഞ്ഞു.
ആ
ഗർഭിണിയായി കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ കളയുക അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ദൈവം അത് വളരെ മനോഹരമായിട്ട് നമ്മളെ ക്രമീകരിച്ചു കൊണ്ടുവരണത് നമുക്ക് കാണാൻ പറ്റി.
ആ അപ്പൊ അങ്ങനെ മത്തായി സുവിശേഷം എഴുതി അവര് ആദ്യത്തെ കുഞ്ഞിനെ ലഭിച്ചു. അമ്മേ ഹല്ലേലൂയ. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഈ ഒരു ഇൻസ്പിറേഷൻ ഇങ്ങനൊരു ഇത് എങ്ങനെ കിട്ടി? മുമ്പ് എവിടെ നിന്ന് കിട്ടിയതാണോ? അത് നിങ്ങൾക്ക് പ്രാർത്ഥിച്ച് ലഭിച്ചാണോ? അത് ഏതെങ്കിലും സംഘടനയിൽ ജീസസ് യൂത്ത് പോലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയിൽ പ്രവർത്തിച്ചുള്ള എക്സ്പീരിയൻസ് ആണോ? എന്താണ് നിങ്ങൾക്ക് അങ്ങനെ ആ ഇൻസ്പിറേഷൻ കിട്ടാൻ കാരണം?
വചനത്തോടൊപ്പം ആയിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അത് ഉണ്ട്. ആ
പിന്നെ ഞാൻ മുന്നേ കേട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു ഡിജോ ഒലക്കെങ്കിലാണ് എൻ്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ ആ അച്ഛൻ്റെ പട്ടത്തിന് വേണ്ടിയിട്ട് അപ്പൻ ആളുടെ അപ്പൻ ബൈബിൾ എഴുതി സമർപ്പിച്ചതായിട്ടൊരു മനസ്സിൽ മുന്നേ കേട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ഓ
പിന്നെ അതങ്ങ് സാഹചര്യങ്ങളെല്ലാം ഒത്തു വന്നു.
അപ്പൊ ഒരു അച്ഛന്റെ പട്ടത്തിന് വേണ്ടി അപ്പൻ ബൈബിൾ സമർപ്പിച്ചു. ഇത് കുഞ്ഞുങ്ങളുടെ ജനനത്തിന് വേണ്ടി ഇവരിതാ വചനങ്ങൾ എഴുതി അല്ലെങ്കിൽ അധ്യായങ്ങൾ എഴുതി സുവിശേഷങ്ങൾ എഴുതി സമർപ്പിച്ചു. അപ്പൊ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് ഇത് വലിയൊരു ഇൻസ്പിറേഷനായി മാറും. അത് പ്രത്യേകിച്ച് പുതിയതായിട്ട് വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തികൾ ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഇത് വലിയൊരു മാറ്റം, നിങ്ങളുടെ വലിയൊരു മാറ്റം സംഭവിക്കാൻ പോവാണ്. ഓക്കെ, ആദ്യത്തെ കുഞ്ഞ് പ്രസവം കഴിഞ്ഞു. പിന്നെ അടുത്തത്
രണ്ടാമത് ഏഞ്ചല മരിയ വീണ്ടും ഒരുങ്ങി.
വീണ്ടും ഒരുങ്ങി. ആ വീണ്ടും ഒരുങ്ങി.
രണ്ടാമത് പെൺകുട്ടി ഏഞ്ചല മരിയ, രണ്ട് വയസ്സ്, എല്ലാ കുട്ടികളും രണ്ട് വയസ്സ് വ്യത്യാസം.
എത്ര നാളത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു? രണ്ട് വയസ്സിന്റെ ഗ്യാപ്പില്.
അതെ, രണ്ട് വയസ്സ് വ്യത്യാസം.
അതിന് വീണ്ടും നിങ്ങൾ എന്ത് ചെയ്തു?
വിശുദ്ധ മാർക്കോസിന്റെ
മർക്കോസിന്റെ സുവിശേഷം നീ പറഞ്ഞു, അതിനെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞേ.
വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം അവളെ ഗർഭ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് മുഴുവനായിട്ട് എഴുതി തീർന്നു.
ആ
അവളുടെ മാമോദിസയ്ക്ക് ഞങ്ങളത് സമർപ്പിച്ചു.
അമേൻ. സമർപ്പിക്കുന്നത് ഉണ്ണിയെ മാത്രമല്ല സമർപ്പിക്കുന്നത്, വചനം കൂടി സമർപ്പിക്കുക. എഴുതിയ വചനം, ആ പ്രത്യേകിച്ച് ഏതാ സുവിശേഷം ആണെങ്കിൽ ആ സുവിശേഷം പക്ഷെ മത്തായി കഴിഞ്ഞു, എന്താ മാർക്കോസിന്റെ സുവിശേഷം അവർ സമർപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ അമ്മേ ഹല്ലേലൂയ. ഇത് ശരിക്കും ഒരു വലിയൊരു മാറ്റത്തിന്റെ ഒരു സംഭവമായി മാറി. ഈ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പൊ ഇനി കുറെ കൂടെ വളരുമ്പോഴല്ലേ ഇവരിലേക്ക് വലിയ പ്രത്യേകിച്ച് സഭയെ പടുത്തി ഉയർത്താനുള്ള നല്ല മക്കളായി മാറും അവര്. നല്ല എന്താ പറയാ മാതാപിതാക്കന്മാർക്ക് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങള് അത് സഭയ്ക്കും ഈ നാടിനും ദേശത്തിനും ഒക്കെ വലിയ അനുഗ്രഹമായി മാറും. പിന്നെ മൂന്നാമത്തെ
മൂന്നാമത്തെ കുഞ്ഞ് അലോഷ്യസ് ജോൺ, അവന് വേണ്ടി ലൂക്ക ലൂക്കയുടെ സുവിശേഷം ഒരുങ്ങി എഴുതി. അതിന് അലോഷ്യസിൻ്റെ ഒരു വചനം, ഞങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളുണ്ടായപ്പോൾ ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിച്ചു, ഒരു ആൺകുട്ടി വേണം എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ സി എസ് ടി ആശ്രമത്തിലെ ഒരു അച്ഛനുണ്ട്, വയസ്സായ ഒരു അച്ഛനാണ്. ആ അച്ഛൻ്റെ പ്രത്യേകത വെച്ചാൽ ലോകം മുഴുവനുള്ള എല്ലാ പാപികളെയും ആ കുർബാനയിലേക്ക് എത്തിക്കും.
ആ ആ ആ ആ
അപ്പോൾ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അലോഷ്യസ് എന്നുള്ളൊരു പേര് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ആ
ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അലോഷ്യസ് എന്നുള്ള പേര് എഴുതി വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ആ
അലോഷ്യസിൻ്റെ ഫീസ്റ്റിൻ്റെ അന്ന് തന്നെ അലോഷ്യസ് ജനിച്ചു.
ഡേറ്റ്
ആ ഡേറ്റ് വരെ കറക്റ്റായിട്ട് ഡേറ്റ് വരെ കറക്റ്റായിട്ട്
ഓമേ.
അവന് ജൂലൈ രണ്ടാം തീയതിയാണ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ
അപ്പൊ നമ്മളിങ്ങനെ ഡേറ്റ് നോക്കുമ്പോൾ ജൂൺ ഇരുപത്തൊന്നാണ് സെന്റ് അലോഷ്യസിന്റെ.
ഓ ആ
അപ്പം ആ ദിവസം വരികയാണെങ്കിൽ നല്ലതായിരുന്നു മനസ്സിലുണ്ടായിരുന്നു.
പ്രാർത്ഥിച്ചു.
പക്ഷെ അന്ന് അതിന് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അന്ന് രാവിലെ വരെ എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ പെട്ടെന്നൊരു ഏഴ് മണി ഏഴര ആകുമ്പോഴേക്കും വേദന വന്നു, പ്രസവിച്ചു.
ആ ആ
അപ്പൊ അവന്റെ പേരങ്ങനെ അലോഷ്യസ്.
ആ സെയിം ഡേറ്റ്.
സെയിം ഡേറ്റിന്, അതായത് ജൂ ജൂൺ ജൂൺ
ജൂൺ ഇരുപത്തൊന്ന്.
ഞങ്ങൾ മുന്നേ പ്രാർത്ഥിച്ചതാണ് അലോഷ്യസ് എന്നുള്ള പേരിട്ടിട്ട്, മുന്നേ ഒരു ആൺകുട്ടി ആവുകയാണെങ്കിൽ അലോഷ്യസ് വേണം എന്നുള്ളത്.
ഇരുപത്തൊന്ന്. ആ ആ
എന്നിട്ട് ഒരുങ്ങി വന്നപ്പോൾ അങ്ങനെയായി എന്ന് പറഞ്ഞു.
ശരി.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ചരിത്ര സംഭവമാണ് കേട്ടോ. നമ്മുടെ ഉള്ളിൽ എന്ത് പ്രാർത്ഥിക്കുന്നോ അത് പരിശുദ്ധാത്മാവ് അവർക്ക് നിറയും. പ്രത്യേകിച്ച് സെന്റ് അലോഷ്യസിന്റെ ആ വലിയ മാധ്യസ്ഥത്താൽ അതേ ഡേറ്റിന് ജൂൺ ഇരുപത്തൊന്നിന് തന്നെ അവർക്ക് മൂന്നാമത്തെ കുഞ്ഞ്, അതും ഒരു ആൺകുട്ടി, അവർക്ക് മൂന്നാമത്തെ കുഞ്ഞ് ലഭിക്കുന്നു. പെട്ടെന്നാകട്ടെ ഇനി നാലാമത്തെ.
നാലാമത്തെ നാലാമത്തെ ബൈബിൾ എഴുതിയത് ഞാനാണ്.
ആ അതെന്താ അങ്ങനെ ഒരു മാറ്റം ഉണ്ടായേ?
യോഹന്നാൻ്റെ അല്ല, ഒരെണ്ണം എനിക്ക് എഴുതണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹം ഉണ്ടല്ലേ
മറ്റേതിലൊക്കെ ഞാൻ കുറേശ്ശൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഞാൻ മുഴുവിപ്പിക്കാൻ പറ്റാണ്ട് പ്രസവം വരികയാണെങ്കിൽ ആ
എഴുതിയിട്ടുണ്ടെങ്കിലും ആ
അങ്ങനെ ഞാൻ എഴുതാറുണ്ട്.
ആ ബാക്കി എഴുതാറ്. പിന്നെ കുറച്ച് ഹാൻഡ് റൈറ്റിംഗ് മോശമാണോ അല്ലേ?
മറ്റേത് നാല ആ കുറച്ച് ഹാൻഡ് റൈറ്റിങ് മോശമായ എൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആഗ്രഹമായിരുന്നു നാലാമത്തെ ഒരു ഇത് സുവിശേഷം എനിക്ക് എഴുതണം.
ആ ആ ആ ആ
അങ്ങനെ ഞാൻ എഴുതി. അതിൻ്റെ ഉള്ളിൽ എനിക്ക് ജോലി കിട്ടി, ഗവൺമെൻറ് ജോലി
അതെ
ഓ
കിട്ടി.
ഗർഭിണിയായിരിക്കുമ്പോൾ
അടുത്ത അടുത്ത അത്ഭുതം, അടുത്ത അത്ഭുതം.
നാലാമത്തെ കുഞ്ഞായിരിക്കുമ്പോഴാണ്
നാലാമത്തെ കുഞ്ഞ് ആള് സ്വന്തമായിട്ട് എഴുതാൻ തുടങ്ങിയപ്പോൾ, സുവിശേഷം എഴുതാൻ തുടങ്ങിയപ്പോൾ നാലാമത്തെ യോഹന്നാൻ, ആ യോഹന്നാന്റെ സുവിശേഷം എഴുതാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു?
ആ യോഹന്നാൻ
അവർക്ക് ഗവൺമെന്റ് ജോലി കിട്ടി.
ജോലി കിട്ടി.
അമ്മേ ഹല്ലേലൂയ.
അത് ഞാനൊരു പതിനാല് കൊല്ലം പഠിച്ചിട്ടുള്ള പി എസ് സിക്ക് പഠിച്ചിരുന്നു.
ആ ആ
പി എസ് സി കോച്ചിങ് നടത്താറുണ്ടായിരുന്നു. ഞാൻ പഠിപ്പിച്ച ആൾക്കാരൊക്കെ ജോ ഗവൺമെൻറ് ജോലി കിട്ടാറുണ്ട്.
ആ
ഒരു കണ്ണ് കാണാത്തൊരു ചേട്ടനുണ്ടായിരുന്നു.
ആ
ആളെന്നെ പഠിപ്പിച്ചപ്പോൾ അതിനുവേണ്ടി ഒരുക്കി നിർത്തിയ മാതിരി ആ ചേട്ടനെ പഠിപ്പിച്ചു, ആൾക്ക് ജോലി കിട്ടി. അത് കഴിഞ്ഞിട്ട് എനിക്ക് ജോലിയാണ് വലിയൊരു ദൈവകൃപയായിട്ട് മനസ്സിലാക്കുകയാണ് ആൾക്കൊരു ജീവിതം.
നാലാമത്തെ കുഞ്ഞ് ജനിച്ചപ്പോൾ അതും സ്വന്തം കയ്യാല് യോഹന്നാന്റെ സുവിശേഷം എഴുതി കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഗവൺമെന്റ് ജോലി കിട്ടി. ഇനി അഞ്ചാമത്തേലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇന്ന് അതിനുവേണ്ടി നമ്മൾ ഓടിയെത്തിയത് അഞ്ചാമത്തെ കൊച്ചാണ് ഈ കൊച്ച്. അന്ന് വൈകിട്ട് ഇതിന്റെ മാമോദിസയൊക്കെ നടക്കുകയാണ്. അഞ്ചാമത്തെ കുറിച്ചൊന്ന് പറഞ്ഞു.
അഞ്ചാമത്തെ മൂന്ന് പെൺകുട്ടികളും പിന്നെ ഒരു ആൺകുട്ടിയായിരുന്നു. അപ്പം അഞ്ചാമത്തെ ഞങ്ങൾ തീരുമാനമെടുത്തു, കർത്താവിനോട് ചോദിച്ചു ആൺകുട്ടീനെ വേണം.
ആ ആ
അപ്പം ഞങ്ങൾ വീണ്ടും മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഞങ്ങൾ വചനം എഴുതി വെച്ച് പ്രാർത്ഥിച്ചിട്ട് അവിടെ അഗസ്റ്റിൻ ജോൺ എന്ന പേര് ഞങ്ങൾക്കൊരു മെസ്സേജ് കിട്ടിയതാണ്.
ആ
അങ്ങനെ അഗസ്റ്റിൻ ജോൺ എന്ന് എഴുതി വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഊക്കനച്ഛൻ്റെ പേര് അഗസ്റ്റിൻ ജോൺ എന്നാണ്.
ആ ആ
അപ്പോൾ അങ്ങനെ അഗസ്റ്റിൻ ജോൺ പ്രാർത്ഥിക്കാറുണ്ട്.
ഞാൻ അവിടെ
ചൊവ്വന്നൂർ മഠത്തിലാണ് പഠിച്ചിരുന്നത്.
ചൊവ്വന്നൂർ മഠത്തില്
മഠത്തിലിരുന്നാ പഠിച്ചത്.
ഊക്കൻ
ആ ഊക്കനച്ഛനാണ്.
ഊക്കനച്ഛനെ വാങ്ങിക്കുന്നതായിരുന്നു.
ആ അതിനേക്കാളും രസിച്ചിട്ട് എൻ്റെ അനിയൻ മേമയുടെ മോൻ, അവൻ പട്ടം കിട്ടിയിട്ട് ആദ്യ കുർബാനകൾ ചെല്ലണത് ചൊവ്വന്നൂർ മഠത്തിൽ പോയിട്ട് ചെല്ലിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ അവിടെ നിന്ന് ഊക്കനച്ഛൻ്റെ ഒരു ബുക്കും അതുപോലെ തന്നെ ഒരു ബാഗും ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട്, അവന് ഗിഫ്റ്റ് ചെയ്തത് ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ടായിരുന്നു.
ആ
ഈ ഊക്കനച്ഛൻ്റെ ബുക്ക് കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് പിന്നെ വേറെ ഒന്നും ചിന്തിക്കേണ്ടി വന്നിട്ടില്ല.
ചിന്തിച്ചില്ലേ?
കാരണം ഇനി ഊക്ക അഗസ്റ്റിൻ ജോൺ എന്നുള്ളതാണ് പേര് എന്നുള്ളതും ആൺകുട്ടിയാണെന്നുള്ളതും ഒരു മെസ്സേജ് കിട്ടി, അത് സ്ഥിരീകരിച്ചു തന്നു.
ആ
പിന്നെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ
ബ്രദർ ഫാദറിന് കിട്ടിയ ഏതെങ്കിലും ഒരു ബാഗ് ഞങ്ങളുടെ മൂത്ത മോൾക്ക് തരാന്നുള്ള ലെവലിൽ തന്നതാ.
ആ ഓ തന്നാ.
പക്ഷെ അതില് ബാഗ് തുറന്നു നോക്കുമ്പോ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ഛന്റെ പുസ്തകം ഉണ്ട്.
പുസ്തകം ഉണ്ടായിരുന്നു. ആ പുസ്തകം
ഊക്കനച്ഛനെ കുറിച്ചൊന്ന് പറഞ്ഞ രണ്ടു വാക്ക് ആൾക്കാർക്ക് ചിലപ്പോൾ ലോകം മുഴുവൻ കേൾക്കുന്നവര് അറിയില്ലോ. ഊക്കനച്ഛൻ ആരാ എന്താന്ന് പറഞ്ഞു കൊടുത്തേ.
സി എസ് ടി സന്യാസ സമൂഹത്തിന്റെ സ്ഥാപകനാണ്.
ആ
ചൊവ്വന്നൂരാണ് അവരുടെ മെയിനായിട്ടുള്ളത്.
സെൻറ്റർ
അവിടെ ആ സെന്റർ അവിടെ തന്നെ അതുപോലെ മുണ്ടത്തിക്കോട്, കുറുക്കഞ്ചേരി അവിടങ്ങളൊക്കെ അവരുടെ മഠങ്ങളുണ്ട്.
മഠങ്ങളുണ്ട്. പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റായ വൈദികനാണ് ഊക്കനച്ഛൻ.
ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റായ ഒരാളാണ് വൈദികനാണ്.
ആ പഞ്ചായത്ത് പ്രസിഡന്റായ ഊക്കനച്ഛൻ.
ആ ആ ഭാഗത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
ആ ചൊവ്വന്നൂര്
ആ
അങ്ങനത്തെ കുറെ സാമൂഹ്യ സേവനങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അച്ഛൻ മരിച്ചു, ഇപ്പൊ
മരിച്ചു. ധന്യ
ദൈവദാസനാണ്
ദൈവദാസ
ദേവദാസൻ
ദൈവദാസനാണ്
ദൈവദാസനായി. ആ അച്ഛന്റെ മാധ്യസ്ഥാനം അവർക്ക് ലഭിച്ച് അങ്ങനെ അഞ്ചാമത്തെ അത്ഭുതം കർത്താവ് ഇതാ കാണിച്ചു. ഇപ്പൊ പേര് എന്താണ്?
Augustine John.
Augustine John.
Augustine John.
ഓ ഞങ്ങൾ പ്രസവങ്ങളൊക്കെ നടക്കുമ്പോൾ ഒത്തിരി വേദനയിലൂടെ കിടക്കുമ്പോൾ ഡോക്ടർമാരൊക്കെ പറയാറുണ്ട് നിർത്തിക്കോ, അല്ലെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നൊരു ഒരു ചെറിയൊരു കാര്യമുണ്ട്, അതവൾ പറയും.
ആ ഞാൻ പ്രസവ വേദനയുടെ സമയത്ത് എല്ലാവരും അവിടെയുള്ള സ്റ്റാഫൊക്കെ പറയും, സാധാരണഗതിയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും സ്വന്തം ഭർത്താക്കന്മാരെ അടക്കം ചീത്ത വിളിക്കുന്ന സമയമാണ്. ഞാൻ കുഴപ്പമില്ലാണ്ട് കൂളായിട്ട് കിടക്കുന്നുണ്ടല്ലോ.
ഓ
അപ്പം ഞാൻ ആ സമയത്ത് കൂടുതലായിട്ടും ഇപ്പോൾ അഞ്ചാമത്തെ മോനെ ആ വേദന എടുക്കുന്ന സമയത്ത് കൂടുതലും മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചിട്ട് ആ വേദന സഹിച്ചത്.
ഓ
അങ്ങനെ എന്തെങ്കിലും ഒരു നിയോഗം വെച്ചിട്ടാണ് ആ വേദനയോട്
ഓരോ പ്രസവ വേദനയും എനിക്ക് പെട്ടെന്ന് ഇതായിട്ട് തോന്നി. അവൾ പ്രസവ വേദന എടുക്കുമ്പോൾ ഒത്തിരി വേദനയാണ് ആ സമയത്ത്, ഞാൻ പ്രതീക്ഷിക്കുന്നതിന്റെ അപ്പുറം വേദനയാണ്. ആ വേദന എടുക്കുമ്പോൾ ആ വേദനകളൊക്കെ പ്രാർത്ഥനയാക്കി മാറ്റുക എന്നുള്ളത് വലിയൊരു സാക്ഷിയായിട്ട് പറയാനുണ്ട്.
സഹനം സഹനം ഒരു നിയോഗമാക്കി മാറ്റുക. പറയണ എളുപ്പാട്ടോ, സഹനം നിയോഗമാക്കി മാറ്റുക എന്ന് പറയുന്നത്. ഒരു വ്യക്തിക്ക് ഒരു സഹനം വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മരിച്ച ആത്മാക്കൾക്ക് വേണ്ടിയിട്ടോ ഒക്കെ ആ സമയം പറയാൻ എളുപ്പം. പക്ഷെ ഇവര് ആ വേദന മറ്റുള്ളവരുടെ പരിഹാസങ്ങളും നിന്ദനങ്ങളും ലഭിച്ചപ്പോഴും ഈ കുഞ്ഞുങ്ങളെ പ്രസവിക്കുമ്പോൾ അതിങ്ങനെ എന്താ പറയുക പോകുമ്പോൾ അവർ ആ വേദനകള് പരിഹാസങ്ങളും ഒപ്പം തന്നെ പ്രസവ വേദന അടക്കം അല്ലേ?
യെസ് യെസ്,
അത് പ്രസവവേദന എങ്ങനെയാ? പ്രസവം നാച്ചുറലായിരുന്നോ?
അതെ,
നാച്ചുറലാണ്.
അഞ്ച് നാച്ചുറലായിരുന്നു.
നാച്ചുറൽ.
അഞ്ച് നാച്ചുറലാണ്.
ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയൊരു അത്ഭുതമാണ് ശരിക്ക് അഞ്ച് നാച്ചുറൽ പ്രസവം നടന്നു.
അഞ്ച്.
ദൈവത്തിന്റെ നന്ദി. നമുക്കിതിന് ഇനി കൂടുതൽ പേരെ മക്കളെയും നമ്മുടെ മറ്റെല്ലാ കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി ഒപ്പിയെടുക്കേണ്ടതുണ്ട്. ആമേൻ.